മകം നാളിലെ ഉഷശീവേലിയോടെ അതുവരെ പ്രസന്നമായ വൈശാഖ മഹോത്സവ അന്തരീക്ഷം കൂടുതൽ ഗൗരവമാർജിക്കുകയാണ്. മകം മുതൽ സന്നിധാനത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ മാറ്റങ്ങൾ വന്നുചേരുന്നു. മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം ആരംഭിച്ചെന്നാണ് സങ്കല്പം. ഇന്ന് ഉഷശീവേലിയോടെ സ്ത്രീകൾ സന്നിധാനത്തു നിന്നും പിന്മാറണം. ഇനി ആനകളും അലങ്കാരവാദ്യങ്ങളും സന്നിധാനത്ത് ഉണ്ടാകില്ല. ശീവേലി തുടങ്ങിയതോടെ തന്നെ സ്ത്രീകൾ സന്നിധാനത്തു നിന്നും പിന്മാറാൻ തുടങ്ങി. ശീവേലി അവസാനിക്കുന്നതിന് മുന്നേ തന്നെ സന്നിധാനത്തു നിന്നും തിരിച്ചയക്കുന്ന ആനകൾക്ക് നൽകാൻ കൂത്തമ്പലത്തിനു മുന്നിൽ ഇലകളിൽ പഴവും ശർക്കരയും ഒരുക്കി വെച്ചിരുന്നു. അടിയന്തരക്കാർക്കായാണ് ഇത് ഒരുക്കി വയ്ക്കുന്നത്. ദേവന്റെയും ദേവിയുടെയും തിടമ്പേറ്റി തീർത്ഥാടക ലക്ഷങ്ങൾക്ക് ദർശന സൗഭാഗ്യം നൽകിയ ആനകളെ സന്നിധാനത്തു നിന്നും തിരിച്ചയക്കുന്നതിന് മുൻപ് ഓരോ അടിയന്തരക്കാരനും ആ ഗജവീരന്മാർക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ട്. അടിയന്തരക്കാരും ഭക്തജനങ്ങളും നൽകിയതെല്ലാം കഴിച്ച് ദേവനെയും ദേവിയെയും തൊഴുത് വണങ്ങി ആനകൾ പടിഞ്ഞാറേ നടവഴി പിറകോട്ട് നടന്ന് സന്നിധാനത്തു നിന്നും പിന്മാറി. ഹരിഗോവിന്ദ വിളികളോടെ ബാവലിപ്പുഴ വരെ തീർത്ഥാടകർ ആനയെ അനുഗമിച്ചു. സന്നിധാനത്തു നിന്നും പിൻവാങ്ങി ബാവലിപ്പുഴയുടെ മറുതീരത്ത് കാത്തുനിന്ന നൂറുകണക്കിന് സ്ത്രീകളോടൊപ്പം ഗജവീരന്മാരും നടന്നകന്നു. അടുത്ത വൈശാഖ മഹോത്സവത്തിന് വീണ്ടുമെത്താൻ ഭാഗ്യമുണ്ടാകണേ എന്ന പ്രാർത്ഥനയോടെ.